നിനക്കായ് പ്രണയപൂർവ്വം Episode 21. രചന പ്രീതി അജിത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നാണ് കിഷോറിന് വേണ്ടി അനുവിനെ പെണ്ണ് കാണാൻ അവളുടെ വീട്ടിൽ പോകുന്ന ദിവസം. ഒന്ന് അടങ്ങി നിൽക്ക് കിച്ചേട്ടാ. കാർത്തു അവന്റെ ജുബയുടെ കൈ മടക്കി വെക്കുമ്പോൾ പോക്കറ്റിൽ കിടന്ന് ബെല്ലടിച്ച ഫോൺ എടുക്കാൻ ഒരുങ്ങിയ കിച്ചുവിനെ കാർത്തു ശാസിച്ചു. മതി കാർത്തു, ഇത് എത്ര നേരമായി നീ എന്നെ ഒരുക്കി തുടങ്ങിയിട്ട്? ഇന്നെന്റെ കല്യാണമൊന്നും അല്ലല്ലോ, പെണ്ണ് കാണലല്ലേ? ആ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഏട്ടാ? ചുമ്മാ ഇങ്ങനെ ഒരു മേക്കപ്പും ഇല്ലാതെ പോയാൽ പോരാട്ടോ. അവരിത് ഏകദേശം ഉറപ്പിച്ച മട്ടാണെന്നാണ് അനു എന്നോട് പറഞ്ഞത്. അവരുടെ വീട്ടിൽ അത്യാവശ്യം ബന്ധുക്കളും ഉണ്ടാവും. ആ സ്ഥിതിക്ക് ഏട്ടനെ കണ്ട ആർക്കും കുറ്റം പറയാൻ തോന്നരുത്. ഈർഷ്യയോട് ചോദിച്ച കിച്ചുവിനോട് അവന്റെ കയ്യിൽ വാച്ച് കെട്ടി കൊടുക്കുന്നതിനിടയിൽ കാർത്തിക കാര്യങ്ങൾ വിശദമാക്കി കൊടുത്തു. എന്നിട്ട് ഇക്കാര്യമൊന്നും അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ. എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്നല്ലാതെ. ഇതാണോ അത്? എനിക്കും ഏട്ടനോട് പറയാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് അടങ്ങി നിന്ന് കിട്ടാൻ വേറെ എന്തെങ്കിലും വഴി വേണ്ടേ? മിഴിഞ്ഞ കണ്ണുകളുമായി ചോദിച്ച അവനെ നോക്കി കാർത്തു കുസൃതിയോടെ പറഞ്ഞു. നീ പോയി നിന്റെ മേക്കപ്പ് സെറ്റ് കൊണ്ടുവാ കാർത്തു. എന്നിട്ട് ദേ ഈ നരച്ച മുടി ഒന്ന് കറുപ്പിക്ക്. തലയുടെ മുൻവശത്തെ മുടി വകഞ്ഞു മാറ്റി അവൾക്ക് രണ്ട് നരച്ച മുടി കാണിച്ചു കൊടുത്തുകൊണ്ട് കിച്ചു കാർത്തുവിനെ പിടിച്ച് വാതിലിന് നേരെ പതിയെ ഉന്തി. ഓ, ഈ ഒരു മുടി നരച്ചത് കാണണമെങ്കിൽ അവളുടെ വീട്ടിലുള്ളവർ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കേണ്ടി വരും. അല്ല, ലേഡീസിന്റെ മേക്കപ്പ് സെറ്റിൽ മുടി കറുപ്പിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെന്ന് ഏട്ടനോട് ആരാ പറഞ്ഞത്? വിഡ്ഢിത്തം വിളമ്പാൻ നിൽക്കാതെ ഇറങ്ങാൻ നോക്ക്. അനുവിന്റെ വീട്ടിൽ ബന്ധുക്കളുണ്ടാവുമെന്ന് കേട്ടപ്പോൾ വെപ്രാളത്തോടെ വീണ്ടും വീണ്ടും കണ്ണാടി നോക്കി പൊട്ടത്തരം വിളിച്ചു പറയുന്ന കിച്ചുവിനെ കളിയാക്കിക്കൊണ്ട് കാർത്തു റൂമിന് പുറത്തേക്കിറങ്ങി. അനുവിന്റെ വീട്ടിലേക്ക് പോകാനായി ഇവിടുന്ന് വിലാസിനിയും മനോഹരനും കാർത്തുവും കിച്ചുവും കൂടാതെ ബ്രോക്കർ നാണുവും കൂടി ഉണ്ടായിരുന്നു. പറഞ്ഞ സമയത്ത് അവർ അവിടെ എത്തി. 15 പേരിൽ കുറയാതെയുള്ള അനുവിന്റെ വീട്ടിലെ ആളുകളെ കണ്ടപ്പോൾ കാർത്തു പറഞ്ഞത് സത്യമാണെന്ന് കിഷോറിന് ബോധ്യമായിരുന്നു. അല്പസമയത്തെ കുശലാന്വേഷണത്തിന് ശേഷം അനു ഒരു ട്രേയിൽ ചായക്കപ്പുകളുമായി പൂമുഖത്തേക്ക് രംഗപ്രവേശം ചെയ്തു. മറ്റുള്ളവരുടെ മുമ്പിൽ ഔദ്യോഗികമായ പെണ്ണുകാണലായതുകൊണ്ട് കിച്ചുവും അനുവും ഒരൊറ്റ നോട്ടമേ പരസ്പരം നോക്കിയുള്ളൂ. ഞങ്ങൾക്ക് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം. കുട്ടികൾക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാൻ? ഏയ്, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാനില്ല. അനുവിന്റെ അമ്മാവന്മാരിൽ ഒരാൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇടയിൽ കയറി സംസാരിച്ച കിച്ചുവിനെ കാർത്തു കടുപ്പിച്ചൊന്ന് നോക്കിയപ്പോൾ തനിക്ക് പറ്റിയ അബദ്ധം അവന് മനസ്സിലാവുകയും ഉള്ളിൽ ചെറിയൊരു ഭയം നിഴലിക്കുകയും ചെയ്തു. മകന്റെ പെട്ടെന്നുള്ള എതിർപ്പ് കണ്ട് ഒരു വേള വിലാസിനിയും വല്ലാതായി. കാര്യം ഇവന് ഇഷ്ടമില്ലാത്ത കല്യാണമാണിത് എന്ന് കരുതി എടുത്തടിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊരു നോട്ടം അവരും മകനെ നോക്കി. ഛേ, ഈ കാലത്ത് ആരാണ് സംസാരിക്കേണ്ടത് എന്ന് പറയുക? ഇവർക്ക് മറ്റെന്തെങ്കിലും തോന്നി കാണുമോ? കിച്ചു മനസ്സിലുദിച്ച സംശയങ്ങളോടെ അവിടെ ഇരുന്നിരുന്ന് ഓരോരുത്തരെയും ഇടങ്കണ്ണിട്ട് നോക്കിയപ്പോൾ പ്രായം ചെന്നവർ ആയതുകൊണ്ടായിരിക്കണം ആരുടെയും മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും അവൻ കണ്ടില്ല. പക്ഷെ മുഖമുയർത്തി വാതിലിനടുത്ത് നിന്നിരുന്ന കുറച്ച് സ്ത്രീജനങ്ങളെ നോക്കിയപ്പോൾ അവൻ പറഞ്ഞതെന്തോ വലിയ അപരാധമാണെന്ന് അവരുടെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആരും ഒന്നും വിചാരിക്കല്ലേ, കിച്ചേട്ടൻ ഇന്നലെ എന്റെ കയ്യിൽ നിന്നും അനുവിന്റെ നമ്പർ വാങ്ങി ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, എന്നാലും അത് നേരിട്ട് സംസാരിക്കുന്ന പോലെ ആവില്ലല്ലോ മോനെ. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. സ്ത്രീജനങ്ങളിൽ ഉള്ളതിൽ കുറച്ച് ഫാഷനിൽ വസ്ത്രം ധരിച്ചിരുന്ന 40 കഴിഞ്ഞൊരു സ്ത്രീ അവനോട് പറഞ്ഞപ്പോൾ അവൻ ചിരിയോടെ തലയാട്ടി.
കൂട്ടത്തിൽ തനിക്ക് പറ്റിയ അബദ്ധത്തിൽ നിന്ന് തന്ത്രപൂർവ്വം തന്നെ രക്ഷപ്പെടുത്തിയ കാർത്തുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് നന്ദി പറയുവാനും അവൻ മറന്നില്ല. മോൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊരു മോതിരമാറ്റം പോലെ എന്തെങ്കിലും നടത്തി വെച്ചിട്ട് കല്യാണം അടുത്ത ചിങ്ങത്തിൽ വെച്ചാലോ? അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. മനോഹരൻ അനുവിൻ്റെ അച്ഛനെയും വീട്ടിലുള്ള പ്രായം ചെന്ന കാരണവന്മാരെ നോക്കി ചോദിച്ചപ്പോൾ അനുവിൻ്റെ അച്ഛൻ്റെ പരങ്ങൾ കണ്ട് കിച്ചു ഒന്ന് പകച്ചെങ്കിലും കാർത്തുവിൻ്റെ അനുവിൻ്റെ മുഖത്ത് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. അതെന്തു പറ്റി? എൻഗേജ്മെൻറ്റ് നടത്തുന്നതിൽ ഇവിടെ എതിർപ്പില്ല എന്നാണല്ലോ നാണു പറഞ്ഞത്. പെട്ടെന്ന് വേണമെന്നില്ല, ഇവൻ ബാംഗ്ലൂർക്ക് തിരികെ പോകാൻ 2 മാസം സമയമുണ്ട്, അതിനുള്ളിൽ മതി. അതെ, എന്നോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ എന്താ ദിവാകരൻ ഇങ്ങനെയൊരു സംസാരം? മനോഹരൻ സംശയത്തോടെ ബ്രോക്കറെ നോക്കിയപ്പോൾ അയാൾ മുഷിച്ചിലോടെ അനുവിൻ്റെ അച്ഛനോട് ചോദിച്ചു. ആ പിണങ്ങല്ലേ നാണുവേട്ടാ, 2 മാസത്തിനുള്ളിൽ നിശ്ചയം നടത്താൻ പറ്റില്ലെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. നമുക്ക് കല്യാണം നടത്താലോ. അതായിരുന്നോ? ഞാനങ്ങ് പേടിച്ചു പോയി. ഞാനാണെങ്കിൽ ഇവരോട് അങ്ങനെ ഒരു വാക്കും പറഞ്ഞു പോയി. അല്ല, ഇതിപ്പോൾ എന്താ എടുപിടിന്ന്? ദിവാകരൻ്റെ നിറഞ്ഞ ചിരിയോടെയുള്ള സംസാരം കേട്ട് നാണു സമാധാനത്തോടെ അതിലുപരി ആശ്ചര്യത്തോടെ അയാളോട് ചോദിച്ചു. കിച്ചു അത്ഭുതത്തോടെ അനുവിനെ നോക്കിയപ്പോൾ എങ്ങനെയുണ്ട് സർപ്രൈസ് എന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്തും ചിരിയിലും. അവൻ കാർത്തുവിനെ നോക്കിയപ്പോൾ അവൾക്കും ഇതിനെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്ന് അവളുടെ മുഖത്തെ കുസൃതിയിൽ നിന്ന് അവന് മനസ്സിലായി. മനോഹരൻ്റെ മുഖത്ത് സമാധാനമായിരുന്നെങ്കിൽ വിലാസിനിയുടെ ഉള്ളിൽ മകൻ ഇതിനെ എടുത്തടിച്ച പോലെ മുടക്ക് എന്തെങ്കിലും പറയുമോ എന്നായിരുന്നു. അവർ കിച്ചുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് അരുതെന്ന് അപേക്ഷിച്ചപ്പോൾ അവന് മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. അനുമോളുടെ ജാതകം നോക്കിയപ്പോൾ അതിൽ 21 വയസ്സിലെ കല്യാണയോഗം കഴിഞ്ഞാൽ പിന്നെ 35 വയസ്സിലെ കല്യാണം നടക്കൂ എന്ന് കണ്ടു. നാണുവേട്ടനറിയാലോ എനിക്കും അനുവിൻ്റെ അമ്മയ്ക്ക് ജ്യോതിഷത്തിലൊന്നും ഒരു വിശ്വാസവുമില്ലെന്ന്. പക്ഷെ ഞാനിത് എൻ്റെ തറവാട്ടിലൊരു തമാശ പോലെ പറഞ്ഞപ്പോൾ എൻ്റെ മൂത്ത ജ്യേഷ്ഠന് ഒരേ നിർബന്ധം, നിശ്ചയം നടത്തിയില്ലെങ്കിലും വേണ്ടില്ല, കല്യാണം ഉടനെ നടത്തണമെന്ന്. എങ്കിൽ പിന്നെ ആ വിവരം നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കാമെന്ന് കരുതി. നിങ്ങൾക്കൊരുങ്ങാൻ സമയം വേണമെങ്കിൽ നമുക്ക് നീട്ടാം കേട്ടോ, എനിക്ക് എതിർപ്പൊന്നുമില്ല. അനുമോൾ എന്താ പറയുന്നേ? ദിവാകരൻ്റെ വിശദീകരണത്തിൽ തൃപ്തിയായെങ്കിലും വിലാസിനി അനുവിൻ്റെ നേരെ കണ്ണെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. കല്യാണം കഴിഞ്ഞാലും തുടർന്ന് പഠിക്കണമെന്നല്ലാതെ അവൾക്ക് മറ്റെതിർപ്പുകളൊന്നുമില്ല. പിന്നെ ഉറ്റ കൂട്ടുകാരി കാർത്തികയുടെ അടുത്തേക്ക് വരുന്നതിൽ അവൾ സന്തോഷവതിയുമാണ്. അവൾ മാത്രമല്ല, ഞങ്ങളും. എങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ തീരുമാനിക്കാം അല്ലേ? കിഷോറിന് കല്യാണം നേരത്തെ ആയതിൽ എന്തെങ്കിലും സമ്മതക്കുറവുണ്ടോ? ഇല്ല. വിലാസിനിയുടെ ചോദ്യത്തിനുള്ള മറുപടി ദിവാകരൻ പറഞ്ഞു തീർത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അനുവിൻ്റെ മറ്റൊരു ബന്ധു കിച്ചുവിനെ നോക്കി ചോദിച്ചപ്പോഴും അവൻ്റെ ആത്മവിശ്വാസത്തോടെയുള്ള മറുപടി കേട്ട് വിലാസിനി നെഞ്ചിൽ കൈവച്ച് മനസ്സിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു. എല്ലാവരും ഇരുന്നിടത്ത് ഇരുന്ന് തന്നെ സന്തോഷത്തോടെ പരസ്പരം ഓരോന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് വിലാസിനി മനോഹരൻ്റെ ചെവിയിൽ എന്തോ പറയുന്നത് കാർത്തിക കിഷോറിന് കണ്ണുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ ഉള്ളിൽ ആശങ്ക നിറഞ്ഞു. അമ്മ ഇനി വേറെ എന്തെങ്കിലും മുടക്ക് പറയുമോ എന്നോർത്തുകൊണ്ട് എന്തോ പറയാനൊരുങ്ങുന്ന അച്ഛനെ അവൻ ആകാംക്ഷയോട് നോക്കി. ഞങ്ങൾക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, പറഞ്ഞോട്ടെ?
ഇനി എന്തിനാ കിച്ചുവിൻ്റെ അച്ഛാ? നമ്മൾ തമ്മിലൊരു മുഖവുരയുടെ ആവശ്യം. നമ്മൾ ബന്ധുക്കളാവാൻ പോകുന്നവരല്ലേ? മനസ്സിലുള്ളത് തുറന്നു പറയാൻ ദിവാകരൻ ചിരിയോടെ അയാളെ പ്രോത്സാഹിപ്പിച്ചു. അമ്മായി മാമനെ കൊണ്ട് പറയിക്കാൻ പോകുന്ന കാര്യം അവർ തന്നോട് മുമ്പ് പറഞ്ഞിട്ടില്ലെങ്കിലും അതെന്താണെന്ന് കാർത്തുവിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അത് പിന്നെ മടിക്കണ്ട മനോഹരേട്ടാ, എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അയാൾ പറയാൻ മടിച്ചപ്പോൾ നാണു മനോഹരനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കയ്യിലുള്ള കപ്പിലെ ചായ ഒറ്റ വലിക്ക് കുടിച്ച് കപ്പ് മേശപ്പുറത്തേക്ക് വെച്ചു. മറ്റൊന്നുമല്ല, കാർത്തുവിൻ്റെ കാര്യമാണ്. കിച്ചുവിൻ്റെ കല്യാണത്തിന് മുമ്പ് അവളുടെ കാര്യം നടത്തണമെന്ന് എനിക്കും വിലാസിനിക്കും അതിയായ മോഹമുണ്ട്. അതായിരുന്നോ? അത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടതും. കാർത്തികയ്ക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? രണ്ടച്ഛന്മാരുടെയും ചർച്ച കേട്ട് കിച്ചു കാർത്തുവിനെ ഏറുകണ്ണിട്ട് നോക്കിയപ്പോൾ അവളുടെ മുഖത്തൊരു നിർവികാരത മാത്രമാണ് അവന് കാണാൻ സാധിച്ചത്. അനു തൻ്റെ കയ്യിൽ കോർത്ത് പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലൊന്ന് അമർത്തിയപ്പോൾ കാർത്തിക് അവളെ നോക്കി ഒരു മങ്ങിയ ചിരി ചിരിക്കുന്നതും കിച്ചു കണ്ടു. അതുവരെ ഒന്നും ശരിയായിട്ടില്ല ദിവാകരേട്ടാ. കാർത്തികയ്ക്ക് വേണ്ടിയുള്ള ആളെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ വേഗം നോക്കണേ നാണു. 2 മാസത്തിനുള്ളിൽ നമുക്ക് 2 കല്യാണവും ഭംഗിയാക്കണം. മനോഹരനോടുള്ള ദിവാകരൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് നാണുവായിരുന്നു. അനുവിൻ്റെ വീട്ടുകാർ ചായയ്ക്ക് പുറമെ ഉച്ചഭക്ഷണവും കരുതിയിരുന്നതിനാൽ എല്ലാവരും ഭക്ഷണം കഴിഞ്ഞാണ് പിരിഞ്ഞത്. തിരികെ വീട്ടിലേക്ക് പോകുമ്പോഴും കാറിൽ കിച്ചുവിൻ്റെ കല്യാണത്തെക്കാൾ ചർച്ച ചെയ്യപ്പെട്ടത് കാർത്തുവിൻ്റെ കല്യാണക്കാര്യമായിരുന്നു. ഡ്രൈവ് ചെയ്തിരുന്ന കിഷോറിൻ്റെ കൂടെ മുൻസീറ്റിൽ ഇരുന്നിരുന്നത് നാണുവായിരുന്നു. പുറകിലെ സീറ്റിൽ വിലാസിനിയും മനോഹരനും കാർത്തികയും ഇരുന്നു. വണ്ടിയിൽ നാണു ഉണ്ടായിരുന്നതുകൊണ്ട് തനിക്ക് പറയാനുള്ളത് മറ്റുള്ളവരോട് പറയാൻ പറ്റാതെ കലങ്ങിയ മനസ്സുമായി കാർത്തിക ഞെളിപിരി കൊണ്ടു. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞ പോലെ ഞാൻ ഈ കവലയിൽ ഇറങ്ങുവാ മനോഹരേട്ടാ. കാർത്തികയുടെ കാര്യം നമുക്ക് വേഗം തന്നെ ശരിയാക്കാം. നാണു പുറകിലേക്ക് തിരിഞ്ഞ് എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞു. അയാൾ ഇറങ്ങാൻ ഒരുങ്ങുന്നത് കണ്ട് കിഷോർ വണ്ടി തിരക്കൊഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് നിർത്തി. അയാൾ ഇറങ്ങിയതും കാർത്തി പിൻസീറ്റിൻ്റെ ഡോർ തുറന്ന് മുന്നിൽ കയറിയിരുന്ന് ഡോറടച്ചു. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട്. കിച്ചു കാറിനകത്തേക്ക് കുനിഞ്ഞു നോക്കി തലയും ചൊറിഞ്ഞ് യാത്ര പറയുന്ന നാണുവിനെ കണ്ട് പുറകിലിരുന്ന് കിച്ചുവിൻ്റെ തോളിൽ പിടിച്ചുള്ള മനോഹരൻ്റെ വിളി കേട്ട് കാര്യം മനസ്സിലായ കിഷോർ തൻ്റെ പോക്കറ്റിൽ നിന്ന് 500-ൻ്റെ 2 നോട്ടെടുത്ത് നാണുവിന് നേരെ നീട്ടിയപ്പോൾ അയാൾ അത് വാങ്ങി പോക്കറ്റിൽ തിരികെ സന്തോഷത്തോടെ നടന്നുപോയി. എന്തിനാണ് മാമ കിച്ചുവേട്ടൻ്റെ കല്യാണക്കാര്യം സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ കാര്യം പറയാൻ പോയത്? അവർക്ക് എന്തെങ്കിലും തോന്നിയാവോ? ഹാ, അവർക്കെന്ത് തോന്നാനാ മോളെ, അവരുടെ വീട്ടിലില്ലേ പെൺകുട്ടികൾ, അതുകൊണ്ട് അവർക്ക് മനസ്സിലാവും ആ വേവലാതി. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാതെ ചോദിച്ച കാർത്തുവിൻ്റെ ചോദ്യത്തിന് മനോഹരൻ കുറച്ച് മുന്നോട്ടാഞ്ഞിരുന്നുകൊണ്ട് മറുപടി പറഞ്ഞത്. എന്നാലും പഠിപ്പ് കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അതൊന്നും സാരമില്ല മോളെ, പരീക്ഷയ്ക്ക് ഇനി ഒരു മാസം കൂടിയില്ലേ? നല്ല ഏതെങ്കിലും ആലോചന വന്നാൽ നമുക്ക് ഉറപ്പിച്ചിടാം. എന്നിട്ട് എക്സാം കഴിഞ്ഞ ഉടനെ നടത്താം. പിന്നത്തെ പഠനം കല്യാണം കഴിഞ്ഞിട്ട് ആവാലോ. ആത്മകഥം പറയുന്ന കാർത്തുവിൻ്റെ തോളിൽ പിടിച്ച് വിലാസിനെ സമാധാനിപ്പിച്ചു. പിന്നീട് ആരും ഒന്നും സംസാരിച്ചില്ല. നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ഗേറ്റ് കടന്ന് കാർ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിയതും വിലാസിനിയുടെ ബാഗിൽ കിടന്ന വീടിൻ്റെ ചാവിയെടുത്ത് കാർത്തു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. മുൻവാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവളുടെ പോക്ക് കണ്ട് മനോഹരനും ഭാര്യയ്ക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും വിഷ്ണുവിനെ വിളിക്കാനാണ് ആ പോക്കെന്ന് കിഷോറിന് മനസ്സിലായി.
നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക കാർത്തു. ആരൊക്കെ എതിർത്താലും നീ എന്നെ ഞാൻ നിന്നെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് നമ്മൾ ശപഥം എടുത്തിട്ടുള്ളതാണ്. പിന്നെന്താ? എല്ലാം ശരിയാണ്. അമ്മായിയോട് കള്ളം പറയുന്ന ആലോചിച്ചിട്ട് തന്നെ എനിക്കൊരു സമാധാനമില്ല. അതിനിടയിൽ കൂടിയാണ് അടുത്ത പ്രശ്നം. അനുവിൻ്റെ വീട്ടിൽ നിന്ന് തിരികെ വന്നൊരു കുളിയും പാസ്സാക്കി ഫോണും എടുത്ത് വിഷ്ണുവിനെ വിളിച്ച് അന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ പറഞ്ഞ കാർത്തികയുടെ ശബ്ദത്തിലെ ഇടർച്ച വിഷ്ണുവിൻ്റെ സമാധാനിപ്പിക്കലിൽ തീരുന്നതല്ലായിരുന്നു. എന്തായാലും ഞാൻ കിഷോറിനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യട്ടെ. നീ ടെൻഷൻ അടിക്കാതിരിക്കുക, എല്ലാം ഞാൻ നോക്കിക്കോളാം. നെക്സ്റ്റ് മന്ത് എക്സാം ആണെന്ന കാര്യം നീ മറക്കരുത്. ഉള്ള സമയം താൻ പഠിച്ചോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വൈകുന്നേരത്തെ നമ്മുടെ ഫോൺ വിളി പോലും ഒഴിവാക്കിയെന്ന് നിനക്കറിയാലോ. പോയിരുന്ന് പഠിക്ക്. ഞാൻ നോക്കിക്കോളാം എന്ന വിഷ്ണുവിൻ്റെ വാക്കുകൾ അവൾക്ക് നൽകിയ ഊർജം ചെറുതല്ലായിരുന്നു. അവൾ പുസ്തകമെടുത്ത് പഠിക്കാനിരിക്കുമ്പോൾ താഴെ സോഫയിലിരുന്ന് ഇനി എന്ത് എന്ന ആദി പിടിച്ചിരിക്കുകയായിരുന്ന കിച്ചുവിൻ്റെ ഫോണിലേക്ക് വിഷ്ണുവിൻ്റെ ഫോൺ വന്നപ്പോൾ തൻ്റെ മുന്നിലിരുന്ന് കല്യാണക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്ന അച്ഛനെ അമ്മയെ ഇടങ്ങണിട്ട് നോക്കിക്കൊണ്ട് അവൻ ഫോണുമായി പുറത്തേക്ക് നടന്നു. കാര്യമായ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടാവാതെ രണ്ടാഴ്ച പെട്ടെന്ന് കടന്നുപോയി. മനു ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. 2 മാസത്തോളം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ കാലിലും ഇടത് കൈപ്പത്തി മുകളിലും വലിയ ഓരോ വെച്ചുകെട്ടുകളുണ്ടായിരുന്നു. അവൻ ഓൺലൈനിൽ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കോളേജിലെ ഓരോ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. കോളേജ് ടൈം കഴിഞ്ഞ് അതാത് ദിവസത്തെ പോർഷൻസ് ഡീറ്റെയിൽ ആയി ടീച്ചേഴ്സ് വാട്സപ്പിൽ അയച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നന്ദിനിയുടെ കോളേജ് പ്രിൻസിപ്പാൾ എന്ന പദവിയുടെ പ്രത്യേക ഇൻഫ്ലുവൻസ് വെച്ച് എക്സാം എഴുതാൻ വേണ്ടി മാത്രമായി കോളേജിലേക്ക് പോകാനായി മനുവിന് അനുവാദം കിട്ടിയിരുന്നു. ഇപ്പോൾ തന്നെ 3 ആഴ്ചയോളം ലീവ് എടുത്തതിനാൽ നന്ദിനിക്കും സതീശിനും തുടർന്ന് ലീവ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മനുവിൻ്റെ സഹായത്തിനായി കുറച്ചപ്പുറത്ത് മാറിയുള്ള വീട്ടിലെ വനജ എന്ന സ്ത്രീയെ ഏർപ്പാടാക്കിയിരുന്നു. കയ്യിലെയും കാലിലെയും മുറിവ് ദിവസവും ഡ്രസ്സ് ചെയ്യാൻ ഹെൽത്ത് സെൻ്ററിൽ ജോലി ചെയ്യുന്ന ഒരു മെയിൽ നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മനുവിൻ്റെ കാര്യം മാത്രം നോക്കുക എന്നാണ് വനജയുടെ ഡ്യൂട്ടി. ഉച്ചയ്ക്ക് ശേഷം സതീശനോ നന്ദിനിയോ ആരെങ്കിലും ഒരാൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ വനജയ്ക്ക് തിരികെ വീട്ടിൽ പോവാം. അടുക്കളപ്പണിക്കും പുറംപണിക്കുമുള്ള 2 പേർ വർഷങ്ങളായി അവിടെ ജോലി ചെയ്തു വരുന്നവരാണ്. മനുവിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ തനിയെ ചെയ്യുമെങ്കിലും ഭക്ഷണം എടുത്തു കൊടുക്കാനും മറ്റുമായിരുന്നു 55 വയസ്സോളം പ്രായമുള്ള ആ സ്ത്രീയെ നന്ദിനി നിയമിച്ചിരുന്നത്. വയസ്സ് 55 ആയെങ്കിലും ഒത്ത ഉയരവും വണ്ണവും ഉണ്ടായിരുന്ന അവർ ആരോഗ്യവതിയായിരുന്നു. തലേന്ന് തന്നെ നന്ദിനി വനജയുടെ സഹായത്തോടെ അവൻ്റെ സാധനങ്ങളെല്ലാം മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് മാറ്റിയിരുന്നു. ഡോക്ടർ രാവിലെ വന്ന് ഡിസ്ചാർജ് എഴുതി തന്നെങ്കിലും ബില്ല് കിട്ടാനും ബാക്കി പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയപ്പോൾ സമയം 3:30ആയി. മുറിവുള്ള സ്ഥലങ്ങളിൽ വേദനയുണ്ടെങ്കിലും സതീശൻ്റെ കാറിൽ അവർ വീട്ടിലെത്തിയപ്പോൾ തന്നെ മനുവിന് പകുതി ആശ്വാസം തോന്നിയിരുന്നു. എങ്കിലും വെച്ചുകെട്ടലുകളുള്ള തൻ്റെ കാലിലേക്ക് നോക്കുമ്പോൾ അവന് വിഷ്ണുവിനെയും കാർത്തികയും ഓർമ്മ വരികയും അവൻ്റെ കണ്ണുകൾ പകയാൽ എരിയുകയും ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ നന്ദിനി സിറ്റൗട്ടിലിരുന്ന് പേപ്പർ വായിക്കുമ്പോഴാണ് ഒടിഞ്ഞ കൈ കഴുത്തിൽ തൂക്കിയിട്ട് വനജ അവരെ കാണാനെത്തിയത്. ഒപ്പമുള്ള 23 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ചുരിദാർ ധരിച്ച സുന്ദരിയായ മായ എന്ന പെൺകുട്ടി വനജയുടെ മകളാണെന്ന കാര്യം നന്ദിനിക്ക് നേരത്തെ അറിവുള്ള കാര്യമാണ്.
അവർ പതിവായി അമ്പലത്തിൽ വെച്ച് കാണാറുണ്ട്. അയ്യോ, ഇതെന്തു പറ്റി വനജേ? അവരുടെ കൈക്ക് എന്തു പറ്റിയെന്ന ആകാംക്ഷയേക്കാൾ നന്ദിനി ടെൻഷൻ അടിച്ച് അവർക്ക് പകരം മനുവിന് കൂട്ടിരിക്കാൻ താൻ ഇനി ആരെ കണ്ടെത്തും എന്നതായിരുന്നു. ഒന്നും പറയണ്ട കൊച്ചമ്മേ, ഇന്നലെ പണിക്ക് പോകുന്ന വീട്ടിലെ തൊഴുത്ത് കഴുകുമ്പോൾ ഒന്ന് വഴുക്കി വീണതാണ്. വനജ, ഞാൻ ഇനി എന്താ ചെയ്യുക? വനജയുടെ മറുപടി കേട്ട് നന്ദിനി ആവലാതിയോട് ചോദിച്ചു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. എനിക്ക് ദിവസവും വീട്ടുപണിക്ക് പോയി കിട്ടുന്ന 300 രൂപ കൊണ്ടാണ് ഞാനും ഇവളും ഒരു കൈ തളർന്നിരിക്കുന്ന അങ്ങേരും കഞ്ഞിക്ക് മുട്ടില്ലാതെ കഴിഞ്ഞു പോയിരുന്നത്. ഡിഗ്രി നല്ല മാർക്കുണ്ടായിരുന്ന കുട്ടിയാണ് എൻ്റെ മായമോള്. കഷ്ടപ്പാട് കാരണം പിന്നെ അതിനെ പഠിപ്പിക്കാൻ വിടാനും എനിക്ക് സാധിച്ചില്ല. വനജയുടെ വേദന നിറഞ്ഞ സംസാരം കേട്ട് നന്ദിനി മായയെ സഹതാപത്തോട് നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് ചിരിയുണ്ടായിരുന്നെങ്കിലും ഒരുതരം നിർവികാരത തളം കെട്ടി നിന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഡം മനുമോനെ നോക്കാൻ 2 മാസത്തേക്ക് 600 രൂപ ദിവസക്കൂലിക്ക് എന്നെ വിളിക്കുന്നത്. 2 മാസമെങ്കിലും കുറച്ച് സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അപ്പോഴാണ് വനജ വീണ്ടും തൻ്റെ ഒടിഞ്ഞ കയ്യിലേക്ക് നോക്കി വേദനയോടെ പറഞ്ഞു നിർത്തി. ഇനി മുൻപോട്ട് എങ്ങനെയെന്ന് ആലോചിക്കുമ്പോഴാണ് മായമോൾ എനിക്ക് പകരം ഇങ്ങോട്ട് ജോലിക്ക് വരാമെന്ന് പറയുന്നത്. വനജയുടെ സംസാരം കേട്ട് നന്ദിനി ഉള്ളാലെ ഞെട്ടി. തൊട്ടാൽ പൊട്ടുന്ന പ്രായത്തിലുള്ള മായയെ മനുവിൻ്റെ അടുത്ത് നിർത്തുന്ന കാര്യം ഓർത്തപ്പോൾ നന്ദിനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നുകയും ഒരു വേള കാർത്തിക ഓർമ്മ വരികയും ചെയ്തു. അയ്യോ, അതൊന്നും ശരിയാവില്ല വനജെ. ഇവൾ പ്രായം തികഞ്ഞൊരു പെണ്ണാണ്. ഇത്രയും പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി എങ്ങനെയാണ് ഒരു ഹോം നേഴ്സായൊക്കെ നിർത്തുന്നത്? അതുമല്ല, ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഇവൾക്ക് നല്ലൊരു കല്യാണാലോചന പോലും വന്നില്ലെന്ന് വരും. വനജയുടെ വാക്കുകളെ നന്ദിനി ശക്തമായി തന്നെ എതിർത്തു. ഇഷ്ടമുണ്ടായിട്ടല്ല മേഡം, ഗതികേട് കൊണ്ടാണ് ഞാൻ അമ്മയോട് ഇങ്ങോട്ട് ജോലിക്ക് വന്നോളാം എന്ന് പറഞ്ഞത്. എന്ന് കരുതി ചെയ്യുന്ന ജോലിയിൽ ഞാനൊരു കള്ളത്തരവും കാണിക്കില്ലെന്ന് മേഡത്തിന് ഞാൻ ഉറപ്പു തരാം. സിറ്റിയിലെ 1-2 തുണിക്കടയിൽ ഞാൻ ജോലിക്ക് പോയതാണ്. പക്ഷെ അവിടെ നിന്നൊന്നും രാത്രി 8 മണി കഴിയാതെ ഇറങ്ങാൻ പറ്റില്ല. മേഡത്തിനറിയാലോ, ബസ് ഇറങ്ങി 2 കിലോമീറ്റർ നടന്നാലേ വീടെത്തൂ. പിന്നെ എൻ്റെ സമ്മതമില്ലാതെ ഒരുത്തനും എൻ്റെ ദേഹത്ത് തൊടില്ല. മേഡത്തിന് വേറെ അസൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ എന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യണം. തൻ്റെ സമ്മതമില്ലാതെ തൻ്റെ ദേഹത്ത് ഒരാളും തൊടില്ലെന്ന ആത്മവിശ്വാസത്തോടെയും കാര്യഗൗരവത്തോടെ സംസാരിക്കുന്ന ആ പെൺകുട്ടിയെ നന്ദിനി കണ്ണിമ ചിമ്മാതെ നോക്കി. കോളേജിൽ പോയി പഠിക്കുകയും കൂട്ടുകാരോടൊത്ത് അടിച്ചു പൊളിച്ച് നടക്കുകയും ചെയ്യേണ്ട സമയത്ത് ഒരു ഉപജീവന മാർഗത്തിനായി ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരുന്നത് എത്രത്തോളം ഗതികെട്ടിട്ടായിരിക്കണം. നന്ദിനിക്ക് നെഞ്ചിൽ ഒരു കുഞ്ഞു മുള്ളു കുത്തുന്ന വേദന തോന്നി. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കോളേജിൽ തല്ലുണ്ടാക്കിയും പെൺകുട്ടികളെ ഉപദ്രവിച്ച് നടക്കുന്ന തൻ്റെ മകനെ ഓർത്ത് അവർക്ക് ആ സമയം ലജ്ജ തോന്നുമ്പോൾ നന്ദിനിയുടെ മനസ്സിൽ ശക്തമായ ഒരു തീരുമാനം ഉടലെടുക്കുകയായിരുന്നു. എങ്കിലൊരു കാര്യം ചെയ്യൂ, താൻ എന്നും വന്നു പോകാൻ നിൽക്കണ്ട. തിങ്കളാഴ്ച രാവിലെ വന്ന് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് പൊക്കോളൂ. ഞായറാഴ്ച ഞങ്ങൾ രണ്ടാളും വീട്ടിൽ കാണും. അടുത്ത വീടുകളിൽ ഏതെങ്കിലും ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നാളെ അത് മോൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. നാട്ടുകാരുടെ നാവിന് വിലങ്ങിടാൻ നമുക്കാവില്ലല്ലോ. സമ്മതം. തൻ്റെ അനുവാദം പോലും ചോദിക്കാതെ നന്ദിനിയുടെ മുഖത്തു നോക്കി ദൃഢനിശ്ചയത്തോടെ പറയുന്ന മകളെ വനജ വേദനയോടെ നോക്കി. എങ്കിൽ നാളെ രാവിലെ താമസിച്ച് ജോലി ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളോടെ വന്നോളൂ.
നന്ദിനിയുടെ വാക്കുകൾ കേട്ട് സമാധാനത്തോടെ മടങ്ങുന്ന മായയെ ആ സമയം മനുവിൻ്റെ കഴുകൻ കണ്ണുകൾ ജനൽ വഴി കൊത്തിപ്പറിക്കുകയായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.